നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാട്ടാക്കട പഞ്ചായത്തിൽ മങ്ങലയ്ക്കൽ കൊമ്പാടിക്കൽ തൂങ്ങാമ്പാറ റോഡ് ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് നാട്ടുകാർ. പതിറ്റാണ്ടായി അറ്റകുറ്റപ്പണി നടത്താനോ മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാനോ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ല എന്ന് നാട്ടുകാർ പരാതി പറയുന്നു. മണ്ഡപത്തിൻകടവ് വെള്ളറട ഭാഗത്തു നിന്ന് കാട്ടാക്കട പട്ടണം കയറാതെ തൂങ്ങാമ്പാറ വഴി നെയ്യാറ്റിൻകര ഭാഗത്തേക്കും ബാലരാമപുരം ഭാഗത്തേക്കും പോകാനുള്ള എളുപ്പവഴിയാണ് പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായി കിടക്കുന്നത്. മഴക്കാലം ഇവിടെ ഏറെ ദുരിതമാണ് സമ്മാനിച്ചത്. റോഡിലെ കുണ്ടും കുഴിയും ശ്രദ്ധിക്കാത്ത ചെളിവെള്ളം നിറഞ്ഞ അവസ്ഥയിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇരുചക്ര വാഹന യാത്രക്കാർക്ക് ഇവിടെ വീണ് പരുക്ക് പറ്റിയതും നിരവധിയാണ്. സമീപ വീടുകളിലെ ആളുകൾക്ക് ദിവസേന പരിക്കേറ്റ് കിടക്കുന്നവരെ ശുശ്രൂഷിച്ച് മടക്കി അയക്കേണ്ട അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ചെറുതും വലുതുമായ അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. വാർഡ് അംഗത്തോട് പറഞ്ഞിട്ടും പഞ്ചായത്തിൽ വിവരം അറിയിച്ചിട്ടും യാതൊരു നടപടിയുമില്ല എന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. ഇതോടൊപ്പം തന്നെ റോഡിൽ വിവിധയിടങ്ങളിൽ പൈപ്പ് പൊട്ടിയൊലിച്ച് വെള്ളം പാഴായാലും വാട്ടർ അതോറിറ്റി വിവരമറിയിച്ചാൽ ആരും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കില്ല എന്നുള്ള പരാതിയും ഉയരുന്നു. ഒരിടത്ത് പൊട്ടിക്കഴിഞ്ഞാൽ ഇത് ഒരെണ്ണം മാത്രം നോക്കാനാകില്ല എന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്നാണ് നാട്ടുകാർ ആക്ഷേപം ഉന്നയിക്കുന്നത്. നൂറുകണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികളും ജീവനക്കാരും ഉൾപ്പെടെ ആശ്രയിക്കുന്ന ഈ റോഡിന് അടിയന്തരമായി ശാപമോക്ഷം നൽകണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു.
ഇത് റോഡല്ല, ഇത് അല്ല സോറി, ഇത് പുഴയല്ല, ഇത് കൊമ്പാടിക്കൽ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ്. കാട്ടാക്കട ജംഗ്ഷൻ ടച്ച് ചെയ്യാതെ മണ്ഡപത്തിൻകടവ്, ഒറ്റശേഖരമംഗലം, വെള്ളറട ഭാഗത്തേക്ക് ഇരുപത്തിനാല് മണിക്കൂറും സഞ്ചരിക്കുന്ന, അതായത് വാഹനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പോയിക്കൊണ്ടിരിക്കുന്ന ഈ കൊമ്പാടിക്കൽ വാർഡിന്റെയും കാട്ടാക്കട പഞ്ചായത്തിന്റെയും പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഈ റോഡ് ഈ ഗതിയായിട്ട് ഏതാണ്ട് ആറേഴ് വർഷമായി. കഴിഞ്ഞ രണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറിന്റെ ഫണ്ട് ഉപയോഗിച്ച് ടാറ് ചെയ്യുകയും മറ്റൊരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉപയോഗിച്ച് ഓടയും നിർമ്മിച്ചതാണ് ഈ റോഡ്. അതിനുശേഷം ഇതുവരെ ഒരു ഒരു ഫണ്ട് പഞ്ചായത്തിന്റെയോ ജില്ലയുടെയോ വേറെ യാതൊരു ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിട്ടില്ല. നാട്ടുകാർ നിരന്തരം ഇത് പഞ്ചായത്തിലേക്ക് പരാതിപ്പെട്ടിട്ടും ഒരു ഒരു നടപടിയും പഞ്ചായത്തിന്റെയോ ഒരു ഭാഗത്തു നിന്നുമില്ല. നിരന്തരം ഞങ്ങളുടെ മുമ്പിൽ പോകുന്ന ഈ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ വീഴുന്ന ഞങ്ങൾ പിടിച്ചിരുത്തി അവർക്ക് വെള്ളവും കൊടുത്ത് ആശുപത്രി ചികിത്സ, ഫസ്റ്റ് എയ്ഡ് ചികിത്സയും ചെയ്ത് വിടേണ്ട സ്ഥിതിയാണ് നാട്ടുകാർക്ക് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതാ ഈ പുഴ ഒഴുകുന്നത് കുടിവെള്ളമാണ്. ജലജീവൻ മിഷൻ വഴി ഇവിടെ ആൾക്കാർക്ക് കൊടുക്കുന്ന കുടിവെള്ള പദ്ധതിയാണ് ഇത്. തൊട്ടടുത്ത് തന്നെയാണ്. ഈ ആദ്യം മുതൽ ഒരിക്കൽ പൊട്ടി പൊട്ടി അതനുസരിച്ച് ജല അതോറിറ്റി ഓഫീസിലായി അറിയിച്ചു. അവിടെ നിന്ന് ഒരാൾ വന്ന് അടച്ചിട്ട് പോയി. തൊട്ട് പുറകെ വീണ്ടും പൊട്ടി. അടുത്ത രണ്ടാമത് വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരെണ്ണം പൊട്ടിയാൽ അവിടെ നിന്ന് പ്രത്യേകിച്ച് വരാൻ ഇവിടെ ആളില്ല, ഒന്നിൽ കൂടുതൽ ലൈൻ പൊട്ടിയാലേ ആൾ വരുള്ളൂ എന്നാണ്. എന്തോ ഭാഗ്യമോ നിർഭാഗ്യമോ തൊട്ട് മുകളിലൊരു പബ്ലിക് ടോപ്പിന്റെ അടുത്തതാ പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ തൊട്ട് താഴെ ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്. മൂന്നെണ്ണം പൊട്ടി പൊട്ടിക്കിടപ്പുണ്ട് ഈ ഒരു ലൈനിൽ തന്നെ. ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം ഈ ജലജീവൻ മിഷൻ വരും മുമ്പേ പൈപ്പ് കണക്ഷൻ എടുത്ത് കുടിവെള്ളം ഉപയോഗിക്കുന്നത് ഈ പൈപ്പിലൂടെയാണ്. അങ്ങനെ ഒഴുകുന്ന കുടിവെള്ളം കളയുന്നത് ഞങ്ങൾക്കും വളരെ വിഷമകരമായ കാര്യമാണ്, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് ഇതും അധികൃതരോട് അറിയിച്ചിട്ടുണ്ട്. അവരിൽ നിന്നും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ റോഡ് മങ്ങലയ്ക്കൽ നിന്നും നെയ്യാറ്റിൻകര തിരുവനന്തപുരം വഴി പോകുന്ന എളുപ്പം മാർഗമുള്ള ഒരു റോഡാണ്. ഇതിൽ ഒരു അനവധി വാഹനങ്ങൾ രാവും പകലുമൊന്നുമില്ലാതെ ഇതിൽ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയും ഇവിടെ ഒരു ദിവസം ആട്ടോ മറിഞ്ഞ് പരിക്ക് പറ്റുകയും നിരവധി സ്കൂട്ടറുകൾ മറിഞ്ഞ് വീണ് പരിക്ക് പറ്റുകയും ചെയ്യുകയും ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയാണ് മരുന്നും ചെയ്ത് വെള്ളവും കൊടുത്ത് ഒക്കെ പറഞ്ഞ് വിടുന്നത്. ഇത് നിരന്തരമായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെയും ആരും ഇതിനു വേണ്ടി നടപടി എടുക്കുന്നില്ല. പൈപ്പ് ലൈനാണെങ്കിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പൈപ്പ് ലൈനുകൾ പൊട്ടി വെള്ളം പാഴായി പോവുകയും അതിനെ ഒരു ഒരിക്കൽ ചെന്ന് അവിടെ ചെന്ന് പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കി വന്ന് ഒരു ദിവസം വന്ന് അടയ്ക്കുകയും പിറ്റേന്ന് തന്നെ അവിടെ വീണ്ടും പൊട്ടുകയും അതിനപ്പുറത്ത് വീണ്ടും പൊട്ടുകയും ഇങ്ങനെ പറയുകയും അവിടെ ചെന്ന് റിപ്പോർട്ട് എഴുതി ഇടുകയും വിളിച്ചു പറയുകയും ചെയ്തതിനൊക്കെ ഇതുവരെയ്ക്കും ഒരു നടപടി ഉണ്ടായില്ല. ഇപ്പോഴും വെട്ടി പൊളിഞ്ഞ് വെള്ളം റോഡ് മൊത്തം കുളമായി കിടക്കുകയാണ്.